പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ആമീ എന്റെ പ്രവർത്തക ഇന്ന് ഡിസംബർ പതിനൊന്നാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മേ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൻ്റെവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്നത് കർത്താവ് സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാവിൻ്റെ യുവതിയാണ് കൃപാ സ്ഥലത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അതാവിൻ്റെ പ്രത്യക്ഷത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളം കിട്ടാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശീലനത്തിൽ അങ്ങനെ മക്കളെ ആസ്വദിക്കുന്ന ലോകം മുഴുവൻ മക്കൾ ഈ സമയത്ത് കർത്താവേ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണേച്ചു ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ അവർക്കൊരോ രേഖകളുമായിട്ട് പോകാൻ അവർക്ക് ഓരോ അവരുടെ യാത്ര പുറപ്പെടാൻ അവർ വാഹനങ്ങൾ പോയി പോകാൻ ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവ് നിനക്കേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സങ്കടപ്പെടുന്നവരുണ്ട് ചില കാര്യങ്ങൾ ഓർത്ത് ചില ചിലരെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരുണ്ട് ചില ജോലി സ്ഥലങ്ങളെ ഓർത്ത് മനസ്സിൽ ഇപ്പോൾത്തേക്ക് ഭയപ്പെടുന്നവരുണ്ട് കർത്താവി അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഐ കം വിത്ത് യു വേർവർ യു ഗോ എന്ന് പറഞ്ഞ അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ മക്കളുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ നീ സഹയാത്രികനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന് രാത്രിയിൽ ഇന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ ഉത്തരവാദിത് നിറവേറ്റി അങ്ങയുടെ മാത്രം അങ്ങയുടെ കൂടെ ഇൻസെൻറ്റീവ് കൊടുത്ത് അവർ വിചാരിക്കങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർത്ത് എവിടെ എല്ലാവർക്കും വിജയമുണ്ടായി തിരിച്ചു വരാൻ പ്രഭാസ അത്തരം ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് അശ്വതി അമ്മ നിൻ്റെ അമ്മ മധ്യസ്ഥ ദേവതാവിൻ്റെ മധ്യസ്ഥിതി ഈശ്വരുടെ നാമം തന്നെ ഞാൻ ആശ്രച്ചയേക്കണം അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നതിൻ്റെ അവകാശമാണ് എന്ന സൂചന നമുക്ക് ബൈബിളിൽ നിന്ന് കണ്ടെത്താൻ കഴിയും ഞാനത് ഒരു ആധ്യാത്മിക വിരുദ്ധാർത്ഥത പറയുകയല്ല ഈ വേഡ് മെ മെൽട്ടിങ് വചന ഉരുക്കം അതായത് എന്നൊരു വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചില്ലേ അതായത് മുട്ട ചൂട് കൊണ്ട് വിരിയുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ ഐസ് താവമൽക്കുമ്പോൾ ഉരുകുന്നു അതുപോലെ വചനം ദൈവസ്നേഹം എക്കുമ്പോൾ വചനം ഒരുങ്ങും നമ്മൾ ദൈവസ്നേഹത്തോടെയാണ് ബൈബിൾ വായിക്കുന്നതെങ്കിൽ വചനം ഒരുങ്ങാൻ തുടങ്ങും ഉരുകി അലിഞ്ഞ് നമ്മുടെ നാവിലത് മധുരമായി പകരും ഇപ്പം ഉദാഹരണത്തിൽ വിശേഷം ആറ് മുപ്പത്തിരണ്ട് എന്ന് വായിച്ചേ നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു അപ്പൊ നമ്മുടെ ആവശ്യമാണെന്നുള്ള സ്വർഗീയ പിതാവ് അക്രഡിറ്റ് ചെയ്തു ഇത് നിസ്സാര കാര്യമല്ല താൻ സൃഷ്ടിച്ച മനുഷ്യനെ അതാത് കാലത്തിൻ്റെ മാനവികതയുടെ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് മാന്യതയോടെ ജീവിക്കാൻ ആവശ്യമുള്ളതെല്ലാം അതാണ് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്ന് പറയുമ്പോൾ പിതാവ് ഇതിൻ്റെ ഈ വിഷയം അക്രഡിറ്റ് ചെയ്തു ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു നമ്മുടെ ആവശ്യങ്ങളായി അപ്പ അപ്പം എന്തു പറ്റും സ്വാഭാവികമായി നമ്മുടെ അവകാശമായി മാറും പിതാവ് അംഗീകരിച്ചതല്ല നമ്മുടെ അവകാശം അതിൻ്റെ സൂചന അതായത് ഈ മക്കൾ എങ്കിൽ അവകാശികളാണ് എന്ന് പറയുന്നത് സെൻപുളൊക്കെ പറയുന്നത് ഈ അർത്ഥത്തിലാണ് റോമ എട്ട് പതിനേഴ് നാം മക്കളെങ്കിൽ അവകാശികളുമാണ് അവകാശികളുമാണ് ദൈവത്തിൻ്റെ അവകാശികളും ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും ഇപ്പൊ നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുമെന്ന് പറയുമ്പോൾ പിതാവെന്നോട് ഈശ്വര പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ മക്കളായി മക്കൾ ആണെങ്കിൽ അവകാശികളാണെന്നുള്ളത് ആദിമസഭയുടെ ബോധമാണ് പൊതുബോധം എന്നൊക്കെ പറയില്ലേ ആദിമസഭയുടെ പൊതുബോധം എന്താണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അവകാശങ്ങളാണ് ഇനി വരുന്ന ഒരു വെല്ലുവിളിയുണ്ട് അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിന് കൂടെ നമ്മൾ കൂട്ടത്തിൽ നമ്മൾ പറയുന്ന ഒരു സംഭവമുണ്ട് എന്താണ് കടമകൾ അപ്പോൾ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായ അവകാശം പ്രാപിക്കാൻ വേണ്ടി സ്വാഭാവിക നീതി നമ്മളോട് ആവശ്യപ്പെടുന്ന എന്താണ് കടമകളാണ് കടമകൾ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്താണ് ായിട്ടുള്ള എന്ന് പറയുന്നത് സുവിശേഷം ജീവിക്കുക സുവിശേഷം കൈമാറുക എന്നുള്ളതാണ് ഈ വിഷയത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളെ ഒരു വ്യക്തി ദൈവാനുഗ്രഹം ഈസിയാക്കാനുള്ള ലളിതമാക്കാനുള്ള ഏറ്റവും ഒരു നടപടിക്രമം എന്ന് പറയുന്നത് നമ്മുടെ കടമകൾ നമ്മൾ ഭംഗിയായി നിർവഹിച്ച് ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കണം എന്താണ് അത് അതായത് ഞാൻ സുവിശേഷം സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ പ്രസംഗിക്കുന്നെങ്കിൽ ഞാൻ അതിൽ എനിക്ക് വകയില്ല വകയില്ല അതിൽ എനിക്ക് അത് അത് കടമയാണ് കടമയാണ് അതായത് എന്റെ വിഷയം ഈ കടമ നമ്മ സ്നേഹത്തോടെ നിർവഹിച്ചു കഴിഞ്ഞാൽ അതായത് സുവിശേഷവിഹിതമായി ജീവിക്കുക അത് സുവിശേഷം പ്രഘോഷിക്കുന്നതിനും തുല്യമാണ് സുവിശേഷം മറ്റുള്ളവർക്ക് കൈമാറുന്നത് സുവിശേഷം പ്രസംഗിക്കുന്നത് തുല്യമാണ് സത്യം പറഞ്ഞാൽ ഈ വിഷയം ഒന്ന് കറക്റ്റ് മറ്റുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റ് ആകും ഓരോ ദിവസവും ഈ ഡെയിലി ബ്രെഡ് കൂടുന്നവരെ അതുകൊണ്ട് മെച്ചമുണ്ടാക്കി നിങ്ങൾ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സുവിശേഷത്തിൻ്റെ പ്രചാരകരായി മാറണം നിർഭാഗ്യവശാൽ ഇത്രയും സുവിശേഷ വേലകളെല്ലാം നടന്നതിന് ശേഷവും സുവിശേഷം ബോധപൂർവ്വം കൈമാറുന്ന വളരെ രണ്ട് ശതമാനം കത്തൊരുക്കറി നമ്മൾ കണ്ടെത്താൻ പറ്റുന്നു ഇതാണ് സഭയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി നിങ്ങളെ കൂടുതൽ സുവിശേഷകര ഉണ്ടാകാനും സുവിശേഷം ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാകാനും അങ്ങനെ ദൈവ ദരിച്ച ദൈവ അനുഗ്രഹങ്ങൾക്കും അവകാശങ്ങൾ യോഗ്യമാകാനും ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ് ഉണ്ടാകുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം പ്രാർത്ഥിക്കാം കർത്താവേ കർത്താവേ എൻ്റെ ഉന്നതമായ നാമത്തിന് നിന്റെ ഉന്നതമായ കർത്താവേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ അവകാശങ്ങളാണ് ഞങ്ങളുടെ അവകാശം അവകാശം പ്രാപിക്കാൻ കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി സുവിശേഷ വേല ചെയ്യാൻ സുവിശേഷം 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 സാക്ഷ്യം സാക്ഷ്യം ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ നാമത്തിൽ പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക